ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ഇടതുപക്ഷ മുന്നണി കൊണ്ടാഴി സൗത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു.
സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അവർ അതാണ് പറഞ്ഞത്. കോൺഗ്രസിനാണ് ബിജെപിയെ പുറത്താക്കാൻ കഴിയുക, രാജ്യത്തെ ബദൽ ഭരണം ഉണ്ടാക്കാൻ കഴിയുക എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ പറഞ്ഞു. അത് വിശ്വസിച്ചുകൊണ്ടാണ് കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 19 മണ്ഡലങ്ങളിലും യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു. ആ പിന്നിട്ട 5 വർഷം നമുക്കറിയാം, ബിജെപിക്കെതിരായി ഇന്ത്യൻ പാർലമെന്റിൽ ഒന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത അത്രയേറെ ദുർബലരായിരുന്നു കോൺഗ്രസിന്റെ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എംപിമാരും ഇന്ത്യയിലെ ലോക്സഭാ അംഗങ്ങളും എന്ന് നമുക്ക് കാണാൻ കഴിയും. ബിജെപി നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിച്ച ജനവിരുദ്ധമായ നയങ്ങൾ ഓരോന്നും, അതിന് സമ്മതം മൂളുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബിജെപി അധികാരത്തിൽ വന്നതിന് ശേഷം ഏകപക്ഷീയമായി നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിച്ച നിയമമാണ് പൗരത്വ ഭേദഗതി നിയമം. നമ്മുടെ രാജ്യത്തെ പൗരത്വം മതത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കപ്പെടുകയാണ്. ഭരണഘടനാ വിരുദ്ധമായ നിലപാടാണ്. പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെതിരായി ശബ്ദിക്കാൻ പ്രധാനമന്ത്രിയാകാൻ വേണ്ടി നമ്മൾ തെരഞ്ഞെടുത്തയച്ച വയനാടിന്റെ എംപി രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഹാജരായത് പോലും, സംസാരിക്കാൻ നിന്നില്ല എന്ന് മാത്രമല്ല, പാർലമെന്റിനകത്ത് ഹാജരായത് പോലുമില്ല. കോൺഗ്രസിന്റെ എംപിമാർ ബിജെപി പാർലമെന്റിനകത്ത് അവതരിപ്പിക്കുന്ന ജനവിരുദ്ധമായ നിലപാടുകൾക്കെതിരായി സംസാരിക്കാൻ, ശബ്ദിക്കാൻ തയ്യാറാവുന്നില്ല.
ജനതാദൾ നേതാവ് കെ സി വാസു അധ്യക്ഷനായിരുന്നു. CPIM Kondazhy South Local Committee Secretary T Gokulan, Kerala Congress ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ഷാജി ആനിത്തോട്ടം, കേരള കോൺഗ്രസ് എം നേതാവ് ജോളി അഗസ്റ്റിൻ, കോൺഗ്രസ് ബി ജില്ലാ സെക്രട്ടറി സുമീഷ്, സിപിഐ നേതാക്കളായ ശ്രീജ സത്യൻ, K R Sathyan, Jason Mathai, CPIM area secretary K Nandakumar, area committee അംഗങ്ങളായ കെ പി ഉമാശങ്കർ, പി പ്രശാന്തി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ കേരളത്തിന് വേണ്ടി, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഒരു അക്ഷരം പോലും മിണ്ടാതെ, അല്ലെങ്കിൽ അതിന്റെ ആവശ്യങ്ങൾ അവിടെ ഉന്നയിച്ചത് വാങ്ങിത്തരുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനവും നമ്മുടെ എംപിമാർ ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് ആവശ്യം നമ്മുടെ കേരളത്തിന് വേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ, കേന്ദ്രത്തിൽ നിന്നും അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ വാങ്ങിത്തരുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനം, അല്ലെങ്കിൽ അത് അവിടെ മുന്നോട്ട് വയ്ക്കുന്നതിന് വേണ്ടിയുള്ള ആളുകളെയാണ് നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ. നമ്മുടെ കേരളത്തിലെ മുഴുവൻ 20 മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾ ഈ പ്രാവശ്യം നമുക്കറിയാം, എല്ലാം നല്ല രീതിയിൽ നല്ല പ്രവർത്തന പരിചയമുള്ള, അല്ലെങ്കിൽ അവിടെ ശബ്ദമുയർത്തുന്നതിന് വേണ്ടി.
CCV news, Kondazhy.